ആ ഓക്കെ, ഇട്ടോ ഇട്ടോ പാട്ടിട്ടോ. ഓക്കെ മക്കളെ, കറക്റ്റ് ആയിട്ട് തന്നെ കേറി വന്നോണേ. Okay, ready, one two three start.
പാദസ്മരണസുഖം പാദസ്മരണസുഖം ഗോപാലക നാദ ശ്രവണരസം നാഥ നമാമി സദാ ശ്രുതപാലന ലോല നമാമി സദാ ഗോപാലക നാദ ശ്രവണരസം. മന്ദരധാരക മധുരാനായക ആ ആ ആ മന്ദരധാരക മധുരാനായക അഖിലമയഘര മധുരോദാര അഖിലമയഘര മധുരോദാര പാദ സ്മരണസുഖം ഗോപാലകനാഥ ശ്രവണരസം. അഷ്ടപതീലയ മൃദുപദലോല കേതകിപുരവാസിത പാവന അഷ്ടപതീലയ മൃദുപദലോല കേതകിപുരവാസിത പാവന നന്ദകിശോര നവനീത ചോര നന്ദകിശോര രിസനി ദ പ പദനി നന്ദകിശോര സരിഗ സ പദനി പ സരിഗ സ പദനി നന്ദകിശോര സാ സ നി സരി സ നി ദ ബ മ പ ധ നി സരി ധ നി ഗ രി ഗ രി ധ നി ധ നി തി ത തി ധ നി ദ പ ധ സ നി ഗ മ പ ധ നി നന്ദ കിശോര. പ പ ധ പ മ പ ധ നി നി ത ധ നി രി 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 ധ നി ധ നി സ രി ഗ മ ഗ രി ധ നി സ രി ഗ രി രി ധ ധ നി ധ രി ധ നി ധ പ മ പ ധ നി സ രി ഗ സ രി ധ ധ നി ധ പ മ പ ധ നി സ നി ഗ രി സ നി ധ നി തി ധ തി ധ പ ധ സ നി ധ പ മ പ പ ധ നി നന്ദ കിശോര നവനീത ചോര തുളസീദളധര കമലാകാന്ത തുളസീദളധര കമലാകാന്ത പാദ സ്മരണ സുഖം ഗോപാലക നാദ ശ്രവണരസം നമാമി സദാ പാദ സ്മരണ സുഖം ഗോപാലകനാഥ ശ്രവണരസം.
ഓക്കെ, ചിമ്മമോളെ അങ്ങ് ഫ്രണ്ട് കേറിയല്ലേ കുറച്ച്? ഓക്കെ, ആ പാട്ട് കേട്ടോണ്ടിരിക്കുന്ന ഇപ്പൊ തീരും. ഓക്കെ ഓക്കെ ഓക്കെ, ശരി മക്കളെ. അപ്പൊ ഇന്നിപ്പോ വളരെ വ്യത്യാസമായിട്ട് ആ മാലാഖ കുട്ടികളായിട്ട്, പൂവെച്ച മാലാഖ കുട്ടികളായിട്ട് വന്നല്ലേ? ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഡാൻസ് ചെയ്ത്? ആദ്യം അമ്മ കുട്ടിയെടുത്ത് ചോദിക്കാം, ഇല്ലായിരുന്നല്ലോ അമ്മ കുട്ടി കണ്ടോണ്ട്. അയ്യോ സിദ്ധി മോൾ, അയ്യോ പേര് പുറത്തായി. അല്ലല്ല, എല്ലാവർക്കും അറിയാം, കുറെ പേർക്കൊക്കെ അറിയാം അമ്മ കുട്ടി എന്നാ വിളിക്കണെന്ന്. അപ്പൊ സിദ്ധി മോൾക്ക് എങ്ങനെ തോന്നുന്നു അവര് ചെയ്ത ബേസ്?
ചെയ്ത് നന്നായിട്ട് ചെയ്തു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
ചെയ്തു.
പിന്നെ വിഷമം ചെയ്യാൻ പറ്റാത്തതിന്റെ.
ആ പിന്നെ കുറച്ച് നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങക്ക് അടിച്ചാണ് ഇവിടെ അങ്ങ് കുശുമ്പിന്റെ മാക്സിമം ഞാൻ കണ്ടായിരുന്നു കേട്ടോ. ആ ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഇല്ല, ഇഷ്ടപ്പെട്ടു, നന്നായിട്ട്.
ശരി, ഓക്കെ
അതല്ല.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു ചേച്ചി, നല്ലതായിട്ട് ആസ്വദിച്ച്. കുറച്ച് സ്ലോ.
അനാമിക മോൾക്ക് ഇടയ്ക്ക് Vomiting tendency.
ആ, അത് എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇപ്പം ഒരുപാട് ചെയ്തപ്പോഴത്തേക്കും ബോഡി അനങ്ങിയപ്പം നല്ല വയ്യ. പിന്നെ കുറച്ച് ദിവസമായി ഇത്രയും ടൈറ്റായിട്ടും ഹെയർ കെട്ടിയിട്ട് അതിൻ്റെ ഒരു പ്രശ്നം.
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. അതായത് ലൈറ്റായിട്ട് കുറച്ച് സ്ലോയിൽ കളിച്ചതുപോലെ തോന്നുന്നു. മിക്കവാറും സ്പീഡെന്ന് കമന്റ് വരും.
ആ ശരിക്കും ഭാരതനടനത്തിന്റെ ശൈലി ഒരുപാട്.
നമ്മളെ ബേസ് ചെയ്ത് നോക്കി നല്ല സ്ലോ ആയിട്ട് ചെയ്ത പോലെ ഫീൽ ചെയ്ത്.
ആ ഓക്കെ, ശരി.
ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
നല്ലതായിട്ട് ചെയ്തു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നന്നായിട്ടാ ചെയ്തേ.
ഉം ഉം
ആദ്യം കളിച്ചപ്പോഴത്തേക്ക്, അതായത് പ്രാക്ടീസ് ചെയ്തപ്പോൾ ഒന്നും കിട്ടിയില്ല, ഇവിടെ കളി മാത്രമേ കിട്ടിയുള്ളൂ.
ഓഹോ, സാധാരണ തിരിച്ചാണ്.
സാധാരണ തിരിച്ചാണ്, പക്ഷെ ഇന്നെന്തോ കിട്ടി, നന്നായിട്ട് ചെയ്തു.
ആ ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ? ടാൻ ടാൻ.
നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ചേച്ചി.
ആ
ഇടയ്ക്ക് കൈ ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ടുണ്ട്. ഇപ്പോഴേ പറഞ്ഞേക്കാം, തുളസിക്ക് ഞാൻ പകരം എവിടെയോ കമലം പിടിച്ചിട്ടുണ്ട്.
ഓക്കെ, കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ചേച്ചി.
വലിയ തുളസിയായിരുന്നു അടുക്കായിട്ട് നിന്ന്.
അതെ അതെ, വലിയ തുളസിയായിരുന്നു.
ആ ഓക്കെ
അല്ലാതെ നന്നായിട്ട് ആ, ആ അങ്ങനെ സങ്കല്പിക്കാം, പാത്രത്തിലിരിക്കുന്ന തുളസി എടുത്തതാ.
ഓക്കെ ആ
ടെൻഷൻ ഉണ്ടായിരുന്നു ചേച്ചി, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ ചെറിയ അതിൽ വരും.
ഉം.
ആ, അതല്ലാണ്ട് നന്നായിട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു.
ശരി, ഓക്കെ. ആ മീനാക്ഷി മോളെ എങ്ങനെ ഉണ്ടായിരുന്ന? മീനാക്ഷി മോള് പൂ വെച്ചേക്കുന്നുണ്ടോ? ഡബിൾ ഡക്കർ കണക്കത്. എന്നാ കുഞ്ഞിഞ്ഞ് കാണിച്ചു കൊടുത്തേ കൂട്ടുകാർക്ക്. രണ്ട് ഒരു പൂ രണ്ട് പൂ, അതിന്റെ ഇടയ്ക്ക് രുദ്രാക്ഷം. ആകെ ഒരു മണിക്കൂർ സമയത്തിന്റെ അകത്ത് മൂന്ന് ഡാൻസിന്റെ ഷൂട്ട് വന്നപ്പോൾ. ആ പറഞ്ഞോ.
മൊത്തത്തിൽ നന്നായിരുന്നു.
ഉം.
പക്ഷെ ഞാൻ തെറ്റിച്ചായിരുന്നു.
ആഹാ.
അത് ഇടയ്ക്ക് രണ്ട് അഖില എന്ന് പറയുന്നൊരു പോർഷൻ ഉണ്ട്. അഖില കഴിഞ്ഞിട്ടുള്ള ആദ്യത്തേല് ഞാൻ തെറ്റിച്ച്, രണ്ടാമത്തെ കറക്റ്റ് ചെയ്ത്.
ഓ
അല്ലാണ്ട് ചെയ്തപ്പോൾ കിട്ടി, ഷൂട്ടിൻ്റെ ഇടയ്ക്ക് കിട്ടുന്നില്ല.
ആ ഓ
ജനയ്ക്ക് ചെയ്ത് കിട്ടിയതുപോലെ എനിക്ക് തിരിച്ചായിരുന്നു, അല്ലാണ്ട് ചെയ്തപ്പോൾ കിട്ടി.
കിട്ടി, ഷൂട്ടിന് കിട്ടി.
പക്ഷെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
അതിൻ്റെ കാണും ഫേസിൽ അറിയാവോ എന്തോ നല്ല ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു.
ഓക്കെ മക്കളെ. ആ എങ്ങനെ ഉണ്ടായിരുന്ന ആ അഭിരാമി മോളെ?
എനിക്ക് കിട്ടിയ ഭാഗത്ത് നല്ല താളമായിരുന്നു ചേച്ചി. അപ്പം ഞാൻ കളിച്ചു, പക്ഷേ ഒരു സ്ഥലത്ത് താളം അങ്ങ് പെട്ടെന്ന് മറന്നുപോയി.
ഉം.
ആ കൈ മറന്നപ്പോഴത്തേക്കും സ്റ്റെപ്പ് പോയി.
ഉം.
പക്ഷേ ഞാൻ കളിച്ച് താളത്തിൽ അത് എത്തിച്ചിട്ടുണ്ട്. എന്നാലും ചെറിയൊരു താളത്തിന്റെ പ്രശ്നമുണ്ട്.
താളത്തിലത് എത്തിച്ചിട്ടുണ്ട്, എന്നാലും താളത്തിൽ അല്പം പ്രശ്നമുണ്ട്. ഓക്കെ,
കൊള്ളായിരുന്നു ചേച്ചി, നല്ല പാട്ടുമായിരുന്നു. എന്നാൽ കൂ- കൂടുതലും താളമായിരുന്നു
ശരി. ഭാരതം എന്ന രീതിയിലെ കൊറിയോഗ്രാഫി ആയിരുന്നോ കൂടുതൽ വിട്ടത്?
ചേച്ചി. അത് ഇപ്പൊ സ്പീഡ് കളിച്ച് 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 ഏത് സ്ലോയിലെ പാട്ടാണേലും താളം എനിക്ക് കേൾക്കുമ്പോ എല്ലാം സ്പീഡാണ് കേൾക്കുന്നത്.
ഉം വേറെ ഉം.
ഞാൻ മൊത്തത്തിൽ സ്പീഡാണ് കേൾക്കുന്നത്.
താളം മാത്രമേ കേൾക്കുള്ളൂ.
ഉം.
പുറമേ ഉള്ള ഇത്രയും വലിയ താളം സ്ലോയിലുണ്ടെങ്കിലും കേൾക്കൂല. അകത്ത് എന്തെങ്കിലും ഉണ്ടോ?
കിടക്കിടാ പോയ അപ്പഴേ അതീ ആ അപ്പഴേ അതീ ചാടും. ഉം ശരി.
പക്ഷെ ഇപ്രാവശ്യം കുറവായിരുന്നു തോന്നുന്നു കൊറേ.
അതെ, ഒരുപാട് ഇങ്ങനെ സ്പീഡും ശാക്തയും അടിയും പിടിയും യുദ്ധവും ചെയ്ത് ചെയ്ത് അതിൽ നിന്നൊന്ന് മാറി വരാൻ കുറച്ച് സമയം എടുക്കില്ല, എന്നാലും നല്ല ചേഞ്ച് ഉണ്ട്. ഓക്കെ മക്കളെ, അപ്പൊ എല്ലാവരും പ്യുവർ വൈറ്റ് ആയിട്ട് വന്ന് നിങ്ങള് അതെ അതെ ഒരു നാപ്പത് മിനിറ്റ് സമയല്ലേ, മനസ്സ് പോലെ മുടിയുടെ കളർ അല്ലെന്നേ ഉള്ളൂ.
ഞങ്ങളെ പോലെ പ്യുവറായിട്ട്. അതെ, വസ്ത്രവും.
അല്ലല്ല അല്ല,
അല്ലല്ല അല്ലല്ല.
അല്ലല്ല, പോയിന്റ്.
ഓക്കെ, ശരിയാ ശരിയാ, ആവണം, തീർച്ചയായിട്ടും വേണം, ഉറപ്പായിട്ടും.
ഇടയ്ക്കിടയ്ക്ക് മുടിയുടെ കളർ ആവണ്ടേ ചേച്ചി? അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നു.
രണ്ടും മിക്സ് ആയിട്ടല്ലേ? ശരി, എന്നാലും ഇഷ്ടപ്പെട്ടോ ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ? ഓക്കെ. അപ്പൊ നമുക്ക് ഇനി നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ കാണാം. ഓക്കെ, ശരി. എല്ലാവർക്കും സന്തോഷത്തോടു കൂടി ടാറ്റ പറഞ്ഞോ കൂട്ടുകാർക്കെല്ലാം.
ടാറ്റാ.
അഭിപ്രായം അറിയിക്കാൻ പറയാ.
അഭിപ്രായം അറിയിക്കണേ.
അഭിപ്രായം അറിയിക്കണേ.
അയ്യാ ഓക്കെ, ടാറ്റ പറഞ്ഞോ.
ടാറ്റാ.